നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. നരേന്ദ്രമോദി ഭരണകൂടത്തിനെതിരെ വലിയ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന വ്യക്തിയാണ് രാഹുൽ ഗാന്ധി. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായി രാഹുൽ ഗാന്ധി സ്ഥാനം ഏറ്റെടുത്തത് മുതൽ മോദിയെ വലിച്ചു കീറാൻ എവിടെ അവസരം കിട്ടിയാലും രാഹുൽ ഗാന്ധി വെറുതെ വിടാറില്ല. മോദി വിമർശനത്തിനൊപ്പം രാഹുൽ ഗാന്ധി എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്. അത് ഈ സർക്കാരിൻ്റെ കോർപ്പറേറ്റ് പ്രീണനത്തെക്കുറിച്ചാണ്. കോർപ്പറേറ്റുകളുടെ ബിനാമി എന്നാണ് മോദിയെ പലപ്പോഴും വിശേഷിപ്പിക്കുന്നത്. അതിന് കാരണം മറ്റൊന്നുമല്ല, കാർഷിക നിയമം അടക്കമുള്ള പല നിയമ നിർമ്മാണങ്ങളും മോദി സർക്കാർ നടത്തിയത് ഈ മുതലാളിമാർക്ക് വേണ്ടിയായിരുന്നു. അംബാനി, ആദാനി എന്ന് പേരെടുത്തു പറഞ്ഞ് മോദിയെ ഈ വിഷയങ്ങളിലെല്ലാം വിമർശിക്കുന്ന ഏക ഇന്ത്യൻ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. രാഷ്ട്രപതിയുടെ വിജ്ഞാപന പ്രസംഗത്തിന് മറുപടിയായി 18-ാം ലോക്സഭയിൽ രാഹുൽ ഗാന്ധി മോദിയെ വലിച്ചു കീറിയ പ്രസംഗം ഇന്ത്യൻ ജനത മറന്നു കാണില്ല. ആ പ്രസംഗത്തിലും രാഹുൽ ഗാന്ധി അംബാനിയുടെയും ആദാനിയുടെയും പേരെടുത്തു പറഞ്ഞിരുന്നു. ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഈ കോർപ്പറേറ്റ് കമ്പനികളിൽ നിന്ന് സംഭാവനകൾ സ്വീകരിക്കുന്നുണ്ട്. ആയതിനാൽ തന്നെ ആദാനിയുടെയും അംബാനിയുടെയും ഒക്കെ പേരെടുത്തു പറഞ്ഞ് മോദി വിമർശനം നടത്താൻ പല നേതാക്കളും തയ്യാറാവില്ല. എന്നാൽ അതൊന്നും വകവയ്ക്കാതെ സത്യം സത്യം പോലെ തുറന്നു പറയുന്ന നേതാവാണ് രാഹുൽ ഗാന്ധി. അതിൻ്റെ വൈരാഗ്യം അംബാനി കുടുംബത്തിനും രാഹുൽ ഗാന്ധിയോടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കുറച്ചു നാളുകളായി അംബാനി കുടുംബത്തിലെ ഇളമുറ തമ്പുരാൻ ആനന്ദ് അംബാനിയുടെ വിവാഹ തിരക്കിലാണ് അംബാനി കുടുംബം. രാധിക മർച്ചന്റാണ് വധു. ഇതിനോടനുബന്ധിച്ച് നിരവധി ചടങ്ങുകൾ ഇതിനോടകം നടന്നു കഴിഞ്ഞു. കോടികൾ ചിലവഴിച്ചാണ് കല്യാണ മാമാങ്കം. ചാർട്ടേഡ് ഫ്ലൈറ്റുകളിലാണ് വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കം സെലിബ്രിറ്റികൾ അതിഥികളായി വരുന്നത്. ഇന്ത്യയിലും രാഷ്ട്രീയ, കലാകായിക, സാംസ്കാരിക മേഖലകളിൽ നിന്നുള്ള പ്രമുഖരെല്ലാം ഈ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നുമുണ്ട്. മോദി അടക്കമുള്ള രാഷ്ട്രീയ നേതാക്കൾ അംബാനി കല്യാണത്തിന്റെ മുഖ്യ ശ്രദ്ധാ കേന്ദ്രമായിരുന്നു. പക്ഷെ അവിടെ ഒന്നും രാഹുൽ ഗാന്ധിയെ കാണാൻ കഴിയില്ല. കാരണം വിളിച്ചിട്ടില്ല. വിളിക്കാനുള്ള ധൈര്യം ഒരുപക്ഷെ അംബാനിക്ക് കാണില്ല. പേരെടുത്തു തന്നെ വിമർശിക്കുന്ന രാഹുലിനോട് ഉള്ളിൽ അംബാനി കുടുംബത്തിന് നല്ല വൈരാഗ്യം ഉണ്ടായേക്കാനുള്ള സാധ്യതകൾ വളരെയധികമാണ്. അത്തരം ചടങ്ങുകൾക്ക് പോവാൻ രാഹുൽ ഗാന്ധിക്ക് താല്പര്യമില്ല എന്നത് മറ്റൊരു സത്യവുമാണ്. ഈ കോർപ്പറേറ്റുകളെ പ്രീണിപ്പിച്ചാൽ നഷ്ടപ്പെടാൻ ഒന്നുമില്ല, മറിച്ച് നേടാനാണെങ്കിൽ ധാരാളമുണ്ട് താനും. എങ്കിലും ആ നേട്ടം വേണ്ട എന്ന് വയ്ക്കുന്ന വ്യക്തിയാണ് രാഹുൽ ഗാന്ധി. അതുതന്നെയാണ് ഈ രാജ്യത്തോടുള്ള, ഈ രാജ്യത്തെ ചൂഷണം ചെയ്യപ്പെടുന്ന സാധാരണക്കാരനോടുള്ള രാഹുൽ ഗാന്ധിയുടെ കരുതലും. രാഹുൽ ഗാന്ധി എന്ന മനുഷ്യനെ മറ്റു രാഷ്ട്രീയ നേതാക്കളിൽ നിന്ന് വേറിട്ട് നിർത്തുന്ന ഒരു ഘടകവും അത് തന്നെയാണ്.